ആണോ?
കയ്യിൽ കിട്ടിയിട്ടില്ല.
ഇത് കസ്റ്റഡിയിൽ എടുക്കുമല്ലോ ചെയ്യും?
കസ്റ്റഡി ചെയ്ത് സാധനം സീസ് ചെയ്ത് പരിശോധിച്ചതിന് ശേഷം നടപടിയെടുക്കും.
എവിടെയാണ് അത്? ഫോറൻസിക് പരിശോധന എങ്ങനെയായിരിക്കും?
ഇല്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് കണ്ടറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
എക്സ്പീരിയൻസ് ഉള്ളവരാണ്, ഞാൻ അറിയാൻ പറ്റും.
പരിശോധിക്കും. ശരി.
പ്രാഥമികമായ പരിശോധനയിൽ എന്താ ബോധ്യപ്പെട്ടിരിക്കുന്നത്?
ഞങ്ങൾ പരിശോധന നടത്തിയിട്ടില്ല. ഇപ്പൊ കൊണ്ടുവരുമ്പോഴേ ചെയ്യുള്ളൂ.
കൊണ്ടുവരാം.
പ്ലീസ്.
കോടനാട് റേഞ്ച് ഓഫീസറുടെ കീഴിലെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ മൈക്കെടുത്ത് പിടി.
പ്രമുഖ റാപ്പറും ഗായകനുമായ വേടനെ ലഹരി മരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്നു. കൂടുതൽ കുരുക്കിലേക്കാണ് റാപ്പർ വേടൻ അഥവാ ഹിരൺദാസ് മുരളി പോകുന്നത്. മാലയിൽ നിന്നും പുലിയുടെ പല്ലെന്ന് കരുതുന്ന വസ്തുവാണ് കണ്ടെത്തിയത്. അത് പുലിയുടെ പല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തായ്ലൻഡിൽ നിന്നും കൊണ്ടുവന്നതാണെന്നാണ് വേടന്റെ പ്രാഥമിക മൊഴി. ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് കൂടിയതിന് പിന്നാലെ പോലീസും നടത്തിയ പരിശോധനയിലാണ് വേടന്റെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ മാല പിടികൂടിയത്. പരിശോധനയ്ക്ക് പിന്നാലെയാണ് അത് പുലിയുടെ മാലയെന്ന് സ്ഥിരീകരിച്ചത്. വനം വകുപ്പ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരിക്കും വനം വകുപ്പ് കേസെടുക്കുക. പുലിയുടെ പല്ല്, നഖം തുടങ്ങിയവ സാധനങ്ങൾ കൈവശം സൂക്ഷിച്ചാൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കാം. അത്തരത്തിലാണ് വേടന്റെ കേസും വരിക എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാക്കുന്നത്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്. വേടനടക്കം 9 പേരാണ് ഈ സമയം ഫ്ളാറ്റിലുണ്ടായിരുന്നത്. പ്രോഗ്രാമിന്റെ കൂടിയാലോചന എന്ന പേരിലാണ് ഇവർ ഫ്ളാറ്റിൽ ഒത്തുകൂടിയത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരം ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ ബാച്ചിലർ പാർട്ടി നടത്തിയെന്നായിരുന്നു വിവരം. ഇതോടെയാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് മുറിയിൽ നടത്തിയ പരിശോധനയിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നത്. പുലിപ്പല്ല് അടക്കമുള്ള സാധനങ്ങൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കേസെടുക്കാം. അത്തരത്തിലാണ് ഇപ്പോൾ വേടന്റെ കേസും വരികയെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പുറത്തുവരുന്ന report.
Subscribe to One India and never miss an update.